അമ്മവീട് അതൊരു വികാരമാണ്. കുട്ടിക്കാലത്ത് വെക്കേഷനായാൽ അവിടെ പോകാൻ കാത്തിരുന്ന അത്രയും മറ്റെവിടെ പോകാനും കൊതിച്ചിട്ടില്ല. ചാച്ചനും അമ്മച്ചിയും ഒന്നും ഇന്നില്ല. എങ്കിലും സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരുപാട് പേര് ഇന്നും അവിടെയുണ്ട്. കളിച്ചും ചിരിച്ചും വെക്കേഷൻ പോകുന്നത് അറിയത്തേയില്ലായിരുന്നു. ഒരു വണ്ടർലാൻഡിൽ പോയാലും കിട്ടാത്ത സന്തോഷം അവിടുന്ന് കിട്ടാറുണ്ട്. കാലം ഒരുപാട് കഴിഞ്ഞു. ഞങ്ങളിൽ പലരും കല്യാണം കഴിച്ചു, കുട്ടികളായി, പ്രാരാബ്ദങ്ങളായി. എങ്കിലും അവിടെ ഒത്തുകൂടുമ്പോൾ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോകും. കാലം ഇത്ര കഴിഞ്ഞിട്ടും അവിടുത്തെ സ്നേഹത്തിനും ആൾക്കാർക്കും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഓരോ പ്രാവശ്യം സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ മനസ്സ് നിറഞ്ഞാണ് ഞങ്ങൾ പോരാറ്. കസിൻസ് എല്ലാം കൂടെ ഒത്തുകൂടുമ്പോൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഒരുപാട് കഥകളുണ്ടാവും. അതുപോലെ കളിക്കുന്ന ഒരുപാട് കളികളുണ്ടാവും. കളികളുടെ അവസാനമുള്ള ഇണക്കങ്ങളും പിണക്കങ്ങളും ഇന്നൊത്തുകൂടുമ്പോൾ അതെല്ലാം ഓർത്തോർത്ത് ഞങ്ങൾ ചിരിക്കാറുണ്ട്. കുട്ടിക്കാലത്ത് ഞാൻ അവിടെ പോകുമ്പോൾ അനുഭവിച്ച അതേ സന്തോഷമാണ് എൻ്റെ മക്കൾക്കും ഇന്ന് അവിടുന്ന് കിട്ടുന്നത്. അതാണ് അമ്മ വീടിൻ്റെ മാജിക്ക്. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം എൻ്റെ അമ്മ വീട്ടിലായിരുന്നു. അടുത്ത വെക്കേഷന് വേണ്ടി കാത്തിരിക്കുന്നു.